നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിൽ സംഘപരിവാർ നടത്തിയ നരോദ പാത്യ കൂട്ടക്കൊല അത് മനുഷ്യ മനസ്സുകളിൽ ഇന്നും മുറിപ്പാട് തന്നെയാണ്. മതേതര ഭാരതത്തിലുണ്ടായ ഏറ്റവും വലിയ സംഘട്ടനത്തിൽ ഒന്നായി തന്നെയാണ് അതിനെ കണക്കാക്കുന്നത്. അതായത് വലിയ തോതിൽ ഗോധ്ര കലാപം നടത്തിയത് അവിടെയുള്ള മുസ്ലിങ്ങളാണ് എന്ന് വലിയ തോതിൽ ബി ജെ പിയും സംഘപരിവാറും പറഞ്ഞു പരത്തിക്കൊണ്ട് അതിനെ കലുഷിതമാക്കി മതവിദ്വേഷം പടർത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി അതിനെ എല്ലാ തരത്തിലും വോട്ടാക്കി മാറ്റി ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി നിരവധിയായ നേതാക്കൾ ഇപ്പോഴും ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. മായ കോട്നാനിക് എന്ന ഒരു വ്യക്തി, അതായത് അവർ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ഒരു വ്യക്തിയാണ്. അവർ ഈ പറയുന്ന നരോദയിലെ എം എൽ എ ആയി മൂന്ന് തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് റെക്കോർഡ് മാർജിനിലാണ്. എന്തിനെന്നേ പറയുന്നു, അമിത്ഷാ സാർക്കേജ് നിയോജക മണ്ഡലത്തിൽ നിന്നും രണ്ടേ മുക്കാൽ ലക്ഷം വോട്ടിൻ്റെ റെക്കോർഡ് മാർജിനിലാണ് ജയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ നിയമസഭയിൽ ജയിച്ചിട്ടുള്ള വ്യക്തി അദ്ദേഹമാണ്. ഇവിടെയാണ് എടുത്തു കാണേണ്ടത്, ഏകദേശം പത്ത് ശതമാനത്തോളം ജനസംഖ്യയിൽ വരുന്ന മുസ്ലിങ്ങളിൽ ഒരു പ്രതിനിധി പോലും ബി ജെ പിയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇനി അവർ കൊടുക്കാനും ടിക്കറ്റ് കൊടുക്കാനും ഒരിക്കലും ശ്രമിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. അവിടെയാണ് നിലവിൽ കോൺഗ്രസിന് അവർ മത്സരിപ്പിച്ച മുസ്ലിം സ്ഥാനാർത്ഥികളിൽ ഒരേ ഒരു അംഗം മാത്രമാണ് ഇത്തവണ ജയിച്ചത്. പത്ത് ശതമാനം മുസ്ലിങ്ങളെ കൃത്യമായും അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്തുന്ന ബി ജെ പിക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയാണ് ഇപ്പോൾ കേരളക്കരെ ആകെ ഏറ്റെടുത്ത് പാൻ ഇന്ത്യൻ സിനിമയായി ഹിറ്റായി കഴിഞ്ഞിരിക്കുന്ന എമ്പുരാനിൽ, അതായത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗത്തിൽ എന്ന് വ്യക്തമാകുമ്പോൾ ആർ എസ് എസിൻ്റെ മൗത്ത് പീസ്, അതായത് മുഖപത്രമായിട്ടുള്ള മാഗസീൻ the organiser, അവർ വിവാദ പ്രസ്താവനയുമായി വരികയാണ്. പൃഥ്വിരാജ് സുകുമാരന് I S ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും ബാലിശമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. മുംബൈയിലെ ആഡംബര ഫ്ലാറ്റ് എങ്ങനെ സ്വന്തമാക്കി എന്നൊക്കെയാണ് ബി ജെ പിക്കാർ ചോദിക്കുന്നത്. രാഷ്ട്രീയം കളിച്ച് കാശുണ്ടാക്കിയതല്ല എന്നും കഠിനാധ്വാനം നടത്തി മികച്ച ക്രിയേറ്റിവിറ്റിയിലൂടെ ലോക സിനിമയുടെ നിലവാരം എന്താണ് എന്ന് കൃത്യമായി അറിയുന്ന ഐമാക്സിൻ്റെ സ്ഥാപകൻ വരെ പൃഥ്വിരാജിനെ അങ്ങോട്ടേക്ക് ഫോൺ ചെയ്ത് ഈ സിനിമ ഐമാക്സിൽ സ്ട്രീം ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കപ്പെടുമ്പോൾ ഏറ്റവും മികച്ച വിഷ്വൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പൃഥ്വിരാജ് നടത്തിയ കഠിനാധ്വാനം, പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ വെറും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന കച്ചവടമാണ് എന്ന് പറഞ്ഞ് തരം താഴ്ത്താനാണ് ആർ എസ് എസിൻ്റെ ശ്രമം. അതാണിവിടെ കേരളത്തിൻ്റെ മതേതര മനസ്സിൽ പൊളിക്കപ്പെട്ടതെങ്കിൽ ഇപ്പോൾ ഇതാ ഗുജറാത്തിൽ അതിനേക്കാൾ ഭീമമായി കോൺഗ്രസ് അതെടുത്തു വെച്ച് പയറ്റുകയാണ്. ബി ജെ പി അധികാരത്തിൽ നിന്നും പോകുന്ന കാലം വിദൂരമല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ബി ജെ പി തോറ്റു തുന്നം പാടുക തന്നെ ചെയ്യും എന്നാണ് നിരവധിയായിട്ടുള്ള ബി ജെ പിക്കാർ തന്നെ തുറന്നടിക്കുന്നത്.